നമ്മളുടെ യാക്കൂണൊക്കെ പറിച്ച് ഞാനിവിടെ അടുക്കളയിൽ കൊണ്ടുവന്നേ. ഇത് കണ്ടോ, ഇതാ ഈ യാക്കൂണിൻ്റെ ലീഫ്. സൂര്യകാന്തിയുടെ ഇല പോലെയാ ഇതിൻ്റെ പൂവ്, ഏതാണ്ട് അതുപോലെ തന്നെയാണ്. പക്ഷേ ചെറിയ പൂവാണ് സൂര്യകാന്തി പൂവിനേക്കാൾ. പക്ഷേ ലീഫ് ഇലകൾ അതുപോലെ തന്നെ കാണുന്നത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ യാക്കൂണിൻ്റെ. നമുക്കിതങ്ങ് മാറ്റാം, മണ്ണൊന്നും കളയാതെ അടുക്കളയിൽ കൊണ്ട് വച്ചേക്കുക. ഇത് കണ്ടോ, ഇതാ അതിൻ്റെ കിഴങ്ങ്. ഇതിലും വണ്ണം ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. കണ്ടോ, നല്ല രസമല്ലേ അടർത്തിയെടുക്കാൻ. മണ്ണോടെ ഇഞ്ഞ് കൊണ്ടുപോകുന്നു. നല്ല ശേല്, നല്ല ഞണ്ട് ഞെടാന്ന് അടർത്തിയെടുക്കാൻ നല്ല രസം. നമുക്ക് ഇത്ര എടുക്കാം, ഇത്രയേ ഉള്ളൂ കിഴങ്ങ്. ദേ ഇതാ നടീൽ വസ്തു. ഇതേ ഉള്ളൂ എനിക്കാകെ ഒരു മൂടേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഞാനൊരു വലിയ മണ്ടത്തരം കാണിച്ചു. ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇടുന്ന പോലെ ഇട്ടുകൊണ്ടിരുന്നു, പക്ഷേ മുഴുവൻ പൂപ്പൽ വന്നു പോയി. അപ്പോൾ അതുകൊണ്ട് ഈ ഒറ്റ ഒരെണ്ണേ ഉള്ളൂ എനിക്ക് നടീൽ വസ്തു. കണ്ടോ, നമുക്ക് ഞാൻ കിഴങ്ങ് നിങ്ങളെ കാണിക്കാം. ഉണ്ടോ, ഇത്രയും കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് പല സൈസിൽ യൂസ് ചെയ്യാം. പുഴുങ്ങി തിന്നാം, പക്ഷേ അതിലും നല്ലത് പച്ചയ്ക്ക് കഴിക്കുന്ന. പച്ചയ്ക്ക് നമുക്ക് വെറുതെ നമ്മൾ ക്യാരറ്റൊക്കെ കഴിക്കുന്ന പോലെ കടിച്ച് തിന്നാൻ നല്ലതാണ്. ഇതുകൊണ്ട് സലാഡ് ഉണ്ടാക്കാം. നമുക്ക് സലാഡ് ഉണ്ടാക്കി കഴിക്കാം, വെറുതെ കഴിക്കാം. ഇതിൻ്റെ ഒരു മധുരമുണ്ട്, നല്ല ക്രിസ്പിയാണ് ഇത്. അതാണ് അതിൻ്റെ പ്രത്യേകത.